ഓൾ കേരള ഡ്രൈവിംങ് സ്‌കൂൾ വർക്കേഴ്‌സ് യൂണിയൻ മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് nilambur വേദിയാകുന്നു. 28-ന് nilambur PVS ആർക്കേഡിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ All Kerala Driving School Workers Union CITUവിന്റെ മൂന്നാം സംസ്ഥാന സമ്മേളനമാണ് nilambur നടക്കുന്നത്. ഈ സമ്മേളനം തീരുമാനിച്ചതിന് ശേഷമാണ്, തീരുമാനിച്ചതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതിനു ശേഷമാണ് നമ്മുടെ ദാരുണമായ വയനാട് പ്രകൃതി ദുരന്തം ഉണ്ടായത്. അതിനുശേഷം നമുക്ക് ഈ സമ്മേളനം മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അതാണ് ഈ സമ്മേളനം ഇവിടെ വീണ്ടും തുടരാൻ തീരുമാനിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ കഴിഞ്ഞ കുറച്ചു കാലത്ത് ഉണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കറിയാം. ആ ഒരു സമയത്താണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം സഖാവാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ സംഘടനയുടെ president, All India Road Transport Workers ഫെഡറേഷന്റെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് CITUവിന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള KK Divakaran സാവാണ് ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത്. CITUവിന്റെ സംസ്ഥാന ഭാരവാഹി TK Rajan സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് പങ്കെടുക്കുന്നു.
CITU സംസ്ഥാന പ്രസിഡന്റ് KK Divakaran MLA അധ്യക്ഷത വഹിക്കും. സംഘാടക സമിതി ചെയർമാൻ PV Anwar MLA പങ്കെടുക്കും. വിവിധ ജില്ലകളിൽ നിന്നുള്ള 355 പ്രതിനിധികളാണ് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനവും ഉണ്ടാകും. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ പുതിയ പരിഷ്കാരങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണെന്നും അതിനാൽ തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും അവർ പറഞ്ഞു.
നിങ്ങൾ കേട്ട് കാണും, വീണ്ടും വീണ്ടും പുതിയ തീരുമാനങ്ങൾ കൊണ്ടുവരികയാണ്. മഞ്ഞ പെയിന്റ് അടിക്കണം. മഞ്ഞ പെയിന്റ് അടിക്കുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ അത് എന്തിനു വേണ്ടിയാണ്, എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു കൂടിയാലോചന നടത്തി നമ്മുടെ കൂടെ അഭിപ്രായം ചോദിച്ചിട്ടൊക്കെ ഒരു പ്രഖ്യാപനം നടത്തേണ്ട കാര്യങ്ങളായിരുന്നു. ഏകപക്ഷീയമായി അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതൊന്നും അംഗീകരിച്ചു കൊടുക്കുകയില്ല. അതൊന്നും അംഗീകരിച്ച് ഞാൻ അദ്ദേഹം എടുക്കുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങളൊന്നും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ബാധ്യസ്ഥരുമല്ല. തൊഴിലിടങ്ങളും തൊഴിലും സംരക്ഷിക്കുകയാണ് CITUവിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്നും കൊണ്ട് തന്നെ ആ കൊടിയുടെ കീഴിൽ, ആ സംഘടനയുടെ കീഴിൽ ഇദ്ദേഹം എടുക്കുന്ന ഇത്തരം തെറ്റായ തീരുമാനങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു മന്ത്രിയായിരുന്നും കൊണ്ട് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, തൊഴിലെടുത്ത് ജീവിക്കുന്നവരുടെ ദ്രോഹിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ എന്തായാലും, അത് മഞ്ഞ പെയിന്റ് ആയാലും എന്തായാലും ആ തീരുമാനങ്ങളെ ഞങ്ങൾ ഇനിയും എതിർക്കും. അതൊന്നും അംഗീകരിച്ചു കൊടുക്കുകയില്ല.
സംസ്ഥാനത്ത് ആകെയുള്ള 84 RTO ഓഫീസുകളിൽ സ്വന്തമായി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ടുള്ളത് 6 സ്ഥലങ്ങളിൽ മാത്രമാണ്. ഫണ്ടില്ലെന്ന കാര്യം നിരത്തിയാണ് nilambur ഇൽ ഉൾപ്പെടെ 78 മോട്ടോർ വാഹന ഓഫീസുകൾക്ക് കീഴിൽ വാടകയ്ക്കെടുത്ത സ്ഥലങ്ങളിൽ ടെസ്റ്റുകൾ നടത്തേണ്ട സാഹചര്യം നിലനിൽക്കുന്നതെന്നും അവർ പറഞ്ഞു. പുതിയ പരിഷ്കാരം മുതൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള അപേക്ഷകരും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഏറെ പ്രതിസന്ധിയിലാണ്. മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി CT Anil, Nilambur മേഖലാ സെക്രട്ടറി K Rafeeq Ali, സംസ്ഥാന സെക്രട്ടറി ദാസ് ബിജു, മേഖലാ പ്രസിഡന്റ് N Sunesh, CITU coordinator secretary P Sivathmajan എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.